Thiruvananthapuram mayor Arya രാജേന്ദ്രനാണ് നമുക്കൊപ്പമുള്ളത്. മേയറെ, നമ്മുടെ നാലാം വാർഷികം അതിൻ്റെ ആഘോഷം ആ പൊതുജനവും സർക്കാരും ഒന്നിച്ച് നടത്തുന്ന ഒരു ആഘോഷമായി മാറി, അതിൻ്റെ സമാപനവും നടന്നിരിക്കുകയാണ്. എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ഒരു നാലാം വർഷത്തെ ആഘോഷ പരിപാടികളൊക്കെ ente keralam?
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വലിയ ജനത്തിരക്കാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നത്. ജനങ്ങളെല്ലാം ഈ സർക്കാരിനോടൊപ്പമാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. ഈ ആഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് പതിനേഴിനാണ് തിരുവനന്തപുരത്തെ ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ എക്സിബിഷനും വിപണനമേളയും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇന്നൊരു സമാപന റാലിയിലേക്ക് കൂടി എത്തി ഒരു പൊതുയോഗം ഇവിടെ നടന്നത്. എല്ലാ മേഖലയിലും ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ അസാധ്യമായതൊന്നും തന്നെ ഇല്ല, സാധ്യമായതാണ് ഈ സർക്കാർ, അതിന് ജനങ്ങളോടൊപ്പമുണ്ട് എന്ന വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ തുടർച്ചയായ ഭരണവും ഈ തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. അതിൽ ജനങ്ങളുടെ വലിയ പങ്കാളിത്തമുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിഞ്ഞു. ജനങ്ങളെല്ലാം ഈ സർക്കാരിനൊപ്പമാണ് എന്നുള്ളത് കൂടിയാണ് ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്.
മാത്രമല്ല, നമ്മുടെ ഈ എൻ്റെ കേരളത്തിലെ വിപണന മേളയും സ്റ്റോളുകളും ഓരോന്നും ഓരോന്നിൻ്റേതായ വ്യത്യസ്തമായ രീതികളിൽ ഉണ്ട്. മാത്രമല്ല, സർക്കാർ സേവനങ്ങൾ അവിടെ ലഭിക്കുന്നു. ഇതുവരെ ഈ നാല് കഴിഞ്ഞ നാല് വർഷം എന്തായിരുന്നു സർക്കാർ ചെയ്തത് എന്നത് കണ്ണിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം, ആളുകളുടെ ഒരു പങ്കാളിത്തം. അങ്ങനെ നോക്കുമ്പോൾ ഇനി ഈ ആളുകൾ, നമുക്കറിയാം കനകക്കുന്ന് ആഘോഷങ്ങൾ പതിവായി നടക്കുന്ന സ്ഥലമാണ്. അവിടേക്കും ഓഫീസ് സമയങ്ങളിൽ പോലും ആളുകളുടെ ഒരു തിരക്കുണ്ടായിരുന്നു.
തിരുവനന്തപുരം ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ ആഘോഷ പരിപാടികളുടെ ഒരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഒരു ഫെസ്റ്റിവൽ നഗരം എന്നൊക്കെ പറയാൻ കഴിയുന്ന അതിന് പല അനുഭവങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ആ അനുഭവങ്ങളിലെല്ലാം വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായി നമ്മുടെ ഈ സർക്കാർ വാർഷികത്തിൻ്റെ ente keralam ഈ പ്രദർശനമേള മാറി എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും അവിടെ വരുന്നു, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു, അവരുടെ ജീവിതത്തിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ നല്ല പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ജനങ്ങളാകെ ഈ പരിപാടിയുടെ ഭാഗമായി അണിനിരക്കുന്ന സാഹചര്യമുണ്ടായി.
ഇനി ഒരു വർഷം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം എന്തൊക്കെയാണ് നമ്മൾ കേരളീയർ പ്രതീക്ഷിക്കേണ്ടത്?
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇനി തുടർന്നുള്ള പ്രവർത്തനം, അതിശക്തമായ പ്രവർത്തനങ്ങൾ, ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനം പോലെ തന്നെ ഇനി തുടർന്നും ഇടതുപക്ഷം തന്നെ ഒരു അധികാരത്തിലേക്ക് വരും, ഇവിടെ തുടർന്നും മൂന്നാം തവണയും തുടർച്ചയായി വരും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം, ഇവിടെ ജനപങ്കാളിത്തം ഉൾപ്പെടെ. അത് തിരുവനന്തപുരത്ത് മാത്രമല്ല, നമുക്കറിയാം കാസർഗോഡ് മുതൽ ഈ ഇവിടുത്തെ പരിപാടികളെല്ലാം സർക്കാർ വാർഷികത്തിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്ന ആ നിമിഷം മുതൽ ജനങ്ങളാകെ ഈ പരിപാടിക്ക് പിന്തുണ അർപ്പിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ പലയിടത്തും പലരും ഇങ്ങോട്ട് തന്നെ വിളിച്ചു ചോദിച്ചുകൊണ്ട് എപ്പോഴാണ് പരിപാടി എന്ന് ചോദിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കയറി വരുന്ന സമയത്തും ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ മുഖാമുഖം പരിപാടി രാവിലെ നടക്കുന്ന യോഗങ്ങളിൽ ഉൾപ്പെടെ പലരും പല സമയത്തായി ഈ കേരളത്തിനോടൊപ്പം നിന്നവർ. ഇന്നലെ തന്നെ നമുക്കറിയാം ഈ കോവിഡ് പശ്ചാത്തലത്തിൽ സ്വന്തം ആടിനെ വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ ഉമ്മ ആ പരിപാടിയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു മാതൃകയാണ്. അവരെല്ലാം ഈ സർക്കാരിനോടൊപ്പം ഈ കേരളത്തിനോടൊപ്പം ഉണ്ട് എന്നുള്ള മാതൃകയാണ്.
നമ്മുടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമടക്കം നടത്തി രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഏറ്റവും മുന്നിലേക്ക് എത്തുന്ന ഒരു നാടായി കേരളത്തെ മാറുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ എല്ലാവരും പലരും അഭിപ്രായപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു മുന്നേറ്റം നമുക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും കഴിഞ്ഞ നാല് വർഷം സർക്കാർ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയ മുന്നേറ്റത്തിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ente keralam പ്രദർശന വിപണന മേള എന്നുള്ളതാണ്. തുടർന്നും അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഇനിയും ഒരു അഞ്ച് വർഷം കൂടി ഭരിക്കാൻ കഴിയും, അല്ലെങ്കിൽ അടുത്ത തവണ വീണ്ടും ഭരണത്തിലേക്ക് എത്തും എന്ന പ്രതീക്ഷ തന്നെയാണ് സർക്കാർ വൃത്തങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളത് എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.